എന്തുകൊണ്ട് മുന്നിലെ പല്ലുകൾ കൂടുതൽ കുലുങ്ങി ഇളകുന്നു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. കാരണം നമ്മൾ ചില ആൾക്കാർ പുറകിൽ കേട് വന്ന പല്ലുകൾ എടുത്തങ്ങ് കളയും, ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എടുത്ത് കളയും. അപ്പോഴേക്കും അവർക്ക് ചവയ്ക്കാനുള്ള പല്ലുകളില്ലാത്തത് കൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ടൊക്കെ വെച്ചായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബൈറ്റിംഗ് ഫോഴ്സ് താങ്ങാനുള്ള ഒരു ശക്തി നമ്മുടെ മുന്നിലത്തെ പല്ലുകൾക്കില്ല. അത് പതിയെ ഈ ബൈറ്റ് വരുന്ന അനുസരിച്ച് ഫ്രണ്ടിലോട്ട് തള്ളി വരികയും മോണ ഇറങ്ങുകയും ചെയ്തിട്ട് പതിയെ അത് കുലുങ്ങി ഇളകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പുറകിലുള്ള പല്ലുകൾക്ക് കേട് തുടങ്ങും. ഇപ്പം നമ്മളൊരു കേട് കണ്ടാൽ ഉടനെ തന്നെ അത് ഫില്ല് ചെയ്യുക. ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് വേദന ആയിക്കഴിഞ്ഞാൽ റൂട്ട് കനാൽ ചെയ്യാൻ നോക്കുക. ഒന്നും പറ്റിയില്ല, അത് വേരൊക്കെ ദ്രവിച്ചു പോയി എന്നുള്ള ഒരു സ്റ്റേജ് ആണെങ്കിൽ പല്ലെടുത്ത ഉടനെ തന്നെ അവിടെ പല്ല് റീപ്ലേസ് ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.